ചേലക്കരയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്കും ഇനി മാറ്റത്തിന്റെ പുത്തൻ ചുവടുവെപ്പ്. Dams hair and beauty salon. വിവിധ തരം ഫേഷ്യലുകൾ, ഹെയർ ട്രീറ്റ്മെന്റുകൾ, ബ്രൈഡൽ മേക്കപ്പ് തുടങ്ങിയ സേവനങ്ങൾ dams hair and beauty salon ഒരുക്കിയിരിക്കുന്നു. സ്ത്രീകളുടെ സൗന്ദര്യ സംരക്ഷണത്തിന് ഇനി പുതിയ നിറം. ആഘോഷങ്ങൾ എന്തുമാവട്ടെ, ഇനി അണിഞ്ഞൊരുങ്ങാം ഡാംസ് ഹെയർ ആൻഡ് ബ്യൂട്ടി സലൂണിനൊപ്പം. Dams hair and beauty salon, Rajaprabha arcade, Chelakkara. Phone nine double four seven five nine double three double one. വോട്ട് കൊള്ളയ്ക്ക് ചൂട്ടുപിടിക്കുന്ന ഇലക്ഷൻ കമ്മീഷൻ മറുപടി പറയണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് kondazhy മണ്ഡലം കമ്മിറ്റി ഇലക്ഷൻ കമ്മീഷന് കത്തയച്ചു. യൂത്ത് കോൺഗ്രസ് മുൻ നിയോജക മണ്ഡലം പ്രസിഡന്റ് ശിവൻ വീട്ടിക്കുന്ന് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഈ പരിപാടിക്ക്
നേതൃത്വത്തിൽ ഈ വോട്ട് കൊള്ളയ്ക്കെതിരെ, ഈ ജനാധിപത്യ പ്രക്രിയയിൽ നടക്കുന്ന ധ്വംസനങ്ങൾക്കെതിരെ ശക്തമായ രീതിയിലുള്ള പരിപാടികളും പ്രതിഷേധങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ദിവസം ഇലക്ഷൻ കമ്മീഷന്റെ ഓഫീസിലേക്ക് ഇന്ത്യ മുന്നണി സഖ്യത്തിന്റെ നേതൃത്വത്തിലുള്ള മുന്നൂറോളം എം പിമാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് വലിയ ഒരു പ്രതിഷേധ മാർച്ച് നടത്തിയത്. ആ പ്രതിഷേധ മാർച്ചിനെ ആർ എസ് എസിന്റെയും സംഘപരിവാറിന്റെയും പോലീസ് അവരെ തടയുകയും അതുപോലെ തന്നെ അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ജനാധിപത്യ രീതിയിലുള്ള സമരത്തെ അടിച്ചമർത്താനാണ് നരേന്ദ്രമോദിയും അവരുടെ പോലീസും ശ്രമിക്കുന്നതെങ്കിൽ അതിശക്തമായ രീതിയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെയും ഇന്ത്യ സഖ്യത്തിന്റെയും നേതൃത്വത്തിൽ വരും നാളുകളിൽ ശക്തമായ പരിപാടികൾക്ക് നേതൃത്വം കൊടുക്കുവാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തയ്യാറായിരിക്കുകയാണ്. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം ശ്രീ മിസ്റ്റർ നരേന്ദ്രമോദി, ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളത്, വെള്ളക്കാരന്റെ തോക്കിന് മുന്നിൽ പോലും പതറാതെ ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന് വേണ്ടി നേതൃത്വം കൊടുത്ത് സ്വാതന്ത്ര്യം നേടിത്തന്ന പാർട്ടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്.
യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എ യു അബ്ദുൾ റഹ്മാൻ അധ്യക്ഷനായി. D C C secretary P Sulaiman മുഖ്യപ്രഭാഷണം നടത്തി.
ജനങ്ങളാണ് എന്ന് നാം തിരിച്ചറിഞ്ഞിട്ട് തന്നെ ജനങ്ങൾ വോട്ട് ചെയ്താൽ വോട്ട് ചെയ്യാൻ പോകുന്ന ആളുകളുടെ വോട്ടുകൾ കൃത്യമായി വരുന്നില്ല. അതെന്താണെന്ന് ജനാധിപത്യ ഇന്ത്യ കുറെ കാലങ്ങളായി പരീക്ഷണത്തിലായിരുന്നു. കൃത്യമായി വെറുതെ പറയുകയല്ല, ആറ് മാസമായി സിസ്റ്റമാറ്റിക്കായി പഠിച്ചുകൊണ്ട് എന്താണ് ഇവിടെ സംഭവിച്ചത് എന്ന് നമ്മുടെ പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധി കൃത്യമായി ഒരു പത്ത് മുപ്പത് ആളോളം അഞ്ചാറ് മാസമായി കൃത്യമായി പഠിച്ചുകൊണ്ടാണ് ഇവിടെ ഇവിടെ അബ്ദുറഹ്മാൻ പറഞ്ഞ പോലെ ഒരു ഏതൊരു നമുക്കറിയാം ഒരു ഒരു രാജ്യത്ത് ഒരു പൗരന് ഒരു വോട്ടവകാശമാണ്. ഒരു കുടുംബത്തിൽ അമ്പതും എൺപത് വരെ വോട്ടുകൾ. അതുപോലെ തന്നെ അച്ഛന്റെ പേരിന്റെ സ്ഥാനത്ത് എ ബി സി ഡി.
M R Mohankumar, C S Praveen Kumar, K R Anoop, Sujesh, K Sreejith, Arunjith, Saneesh, U Sasi, Mini Saji, Sreeja Vijayan, P Sujatha, O R Ramesh, K I Muhammad Kutty, Raveendran, Ratheesh, Harish തുടങ്ങിയവർ നേതൃത്വം നൽകി. Right vision news, Kondazhy.